ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നമ്മുടെ കണ്ണന്റെ കല്യാണം വരുന്ന ഇന്നലെ എന്നൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കുറേ പേരൊക്കെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു, കുറേ പേരൊക്കെ കണ്ടിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കല്യാണം. കല്യാണവും റിസപ്ഷനും കാര്യങ്ങളൊക്കെ സൂപ്പറായിരുന്നു. അപ്പോൾ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോ ഞാനിപ്പോൾ കുറച്ച് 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 കാര്യങ്ങൾ കേട്ടോ. കുറേ കാര്യങ്ങളൊന്നും ഞാൻ നമ്മുടെ വീഡിയോയിൽ നമ്മുടെ ചിൽച്ചില്ലിൽ ഇടണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് വീഡിയോയിലും ഒരുപോലെ ആയിട്ടുണ്ടെങ്കിൽ അത് തന്നെ കാണുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ഇതായിരിക്കൂലേ. അപ്പോൾ നമ്മുടെ കണ്ണൻ്റെ കല്യാണത്തിൻ്റെ കുറച്ച് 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 കാര്യങ്ങൾ നമ്മുടെ ചിൽച്ചില്ലിൽ ഞാനിപ്പോൾ ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് കല്യാണമൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ദേ വൈകുന്നേരമായി പണിയൊക്കെ കഴിഞ്ഞ് എല്ലാ ഇപ്പം എല്ലാവരും കുറച്ച് പേരൊക്കെ ഉണ്ട് നമ്മുടെ വീട്ടിൽ. അപ്പോൾ എല്ലാവരും ഒതുങ്ങി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇൻട്രോ എടുക്കണത്. അപ്പോൾ എല്ലാവരും നമ്മുടെ കല്യാണത്തിൻ്റെ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വന്നാലാ. അപ്പോൾ എല്ലാവരും പോയിട്ടൊന്ന് കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് വേഗം വാ.
ഓക്കെ അല്ലേ? ആ ഒന്ന് ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് ഇങ്ങോട്ട് സൈഡിലേക്ക്.
താഴെ ഇറങ്ങുമ്പോൾ ഫോട്ടോ എടുത്താൽ മതി.
ഓക്കെ അല്ലേ?
ഓക്കെ, എല്ലാവരും
നേരെ നോക്കി ഇറങ്ങി, നേരെ നേരെ ക്യാമറയിലേക്ക് ഒന്ന് ഇവിടെ നോക്കി. ഓക്കെ, ആ അമ്മ അടുത്ത് ഫോട്ടോ.
ഓക്കെ. അമ്മ അവിടെ നിന്ന് ഗോ ഗോ.
ഇറങ്ങിയേട്ടാ, നമ്മള് കല്യാണത്തിലേക്ക് പോകാൻ, ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയല്ലേ?
അമ്മേ ചെക്കൻ
ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ ഇറങ്ങി. അപ്പൊ നമുക്ക് ഓരോ വണ്ടികൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ വണ്ടിയിലേക്ക് പോവാം. അപ്പൊ എല്ലാവരും സെറ്റ് ആയിട്ട് വണ്ടികളൊക്കെ പൊക്കോണ്ടിരിക്കുന്നത് ജസ്റ്റ് കാണിച്ചു കൊടുത്താ വണ്ടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു രക്ഷ കൊടുത്തിട്ട് വാ.
ആ പിന്നെ ready, three two one go. ആ വിളിക്കാം വിളിക്കാം.
അമ്മേ പോയാലോ? ചെറിയൊരു കല്യാണം കഴിച്ചിട്ട് വരട്ടെ. വാ പോവാ വാ. അമ്മേ പോയാലോ? ഒരു ചെറിയൊരു കല്യാണം കഴിച്ചിട്ട് വരാം വാ.
ശ്രുതി വന്നത് നോക്കിയിരിക്കുന്ന കണ്ണൻ. ശ്രുതി ദേ നടന്നു വരുന്നു. കണ്ണൻ ഭയങ്കര ആകാംക്ഷ. ഇങ്ങാട് തന്നെയാണ് വന്നത്, ഇങ്ങാട് തന്നെയാണ് വന്നത്.
അപ്പൊ ദേ നമ്മള് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നിട്ടാ. ഇനിയിപ്പൊ നമ്മള് കല്യാണത്തിന്റെ പരിപാടികളൊക്കെ ഇവിടത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മള് വീട്ടിൽ ചെന്ന് റെഡിയായി സെറ്റായിട്ട് വേണം. ഇവിടെ തന്നെയാണ് നമ്മുടെ വൈകി വൈകുന്നേരത്തെ റിസപ്ഷനും ഈ ഹാളിൽ വെച്ച് തന്നെയാണ്. അപ്പൊ ഇനി വീട്ടിൽ ചെന്ന് റെഡി ആവാനും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇപ്പൊ ഉണ്ടട്ടാ കണ്ണാ ഒരു ഹായ്. ശ്രുതി അമ്മ വെള്ളം കുടിച്ചു.
ഒരു രക്ഷയില്ല. ഒരു പയ്യൻ വെള്ളം കുടിക്കണ എനിക്ക് കൊതിയാണ് വെള്ളം കുടിക്കാൻ.
അപ്പൊ ദേ നോക്ക് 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 അശ്വൻ അശ്വൻ സുധു ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോണം. അമ്മക്കും എനിക്കും വലിയക്കും വേഗം എത്തണം അവിടെ വിളക്കും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾ വേഗം കഴിച്ചിട്ട് വേഗം പോവും. ബാക്കി വിളക്ക്
പറയണ്ട, നല്ല നല്ല സന്തോഷമായിട്ടാ കാര്യങ്ങളൊക്കെ ഭംഗിയായി.
അതെ കാര്യങ്ങളൊക്കെ അമ്മ നമ്മുടെ ടെൻഷൻ കുറച്ച് കുറഞ്ഞല്ലേ ഇപ്പൊ?
അതെ, ഇനി വൈകുന്നേരത്തെ കൂടി കഴിയണം.
ഇപ്പോഴാണ് ഒരു ടെൻഷനൊക്കെ കുറഞ്ഞ് വൈകുന്നേരത്തെ കൂടെ കഴിഞ്ഞ് കഴിയുമ്പോ സെറ്റായി. നമ്മൾ കല്യാണമൊക്കെ നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് നടന്ന് നല്ല
നമുക്ക് സമയക്കുറവ് മാത്രം, വൈകിയായിരുന്നല്ലോ മുഹൂർത്തം. നേരത്തെ നമുക്ക് ഒന്നും നോക്കണ്ടായിരുന്നു.
ഇനിയിപ്പം
പിന്നെ നമ്മുടെ വീട്ടിൽ കയറുന്ന സമയമുണ്ട്. ഞാൻ പൊന്നാണ്ടക്കാവിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നുകൂടി പറയണം. നമ്മുടെ വീട്ടിൽ മൂന്നേകാലിന് കയറണം, ഇപ്പൊ രണ്ടരയായി.
അതിന് ചോറ് കൊടുത്ത്
വേഗം ഞങ്ങൾ ആദ്യം വേഗം പോണം അല്ലേ? അവര് അതിന്റെ പുറകെ വരും. നമുക്ക് നമ്മള്
നമ്മ രണ്ട് ക്യാമ്പിൽ ഇരുന്നിട്ടൊക്കെ കഴിക്കുള്ളൂ. പക്ഷെ വൈകുന്നേരം നമുക്ക് സെറ്റാക്കാം.
വൈകുന്നേരം നമുക്ക് സമാധാനപൂർവ്വം ഇരുന്ന് സമയമുണ്ടല്ലോ.
സാമ്പാർ വെച്ച് കഴിച്ചു തുടങ്ങാം.
ആ അപ്പൊ ദേ നല്ല അടിപൊളി കണ്ണന്റെയും കണ്ണന്റെയും ശ്രുതിയുടെയും കല്യാണത്തിന്റെ അടിപൊളി സദ്യ കഴിക്കാൻ പോണേണ്. അപ്പൊ സുധപ്പനാണെങ്കിൽ രാവിലെ മാമന്റെ കൂടെ ഫോട്ടോഷൂട്ടിനൊക്കെ പോയാരണം ഡ്രസ്സൊന്നും ഇതായിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഞങ്ങൾ വേഗം കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും കല്യാണത്തിന്റെ വീഡിയോ കണ്ടോ? എല്ലാവർക്കും കല്യാണമൊക്കെ ഇഷ്ടപ്പെട്ട കല്യാണത്തിന്റെ വീഡിയോയും കാര്യങ്ങളും എല്ലാ കല്യാണത്തി കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായില്ലേ എന്നൊക്കെ പറയണം. അപ്പം നമ്മൾ കുറേ നാൾ ആഗ്രഹിച്ചിരുന്ന കുറേ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു വലിയ വലിയൊരു കാര്യം നടന്നതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. അപ്പം കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. നമ്മുടെ ചിൽച്ചിലിൽ കുറച്ച് മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യണുള്ളൂ, കൂടുതൽ വിശേഷങ്ങൾ കൊണ്ടാട്ടത്തിലുണ്ട്. അപ്പം എല്ലാവരും കൊണ്ടാട്ടത്തിലും കയറി കാണണം. അപ്പം കണ്ണനെയും ശ്രുതിനെയും എല്ലാവരും അനുഗ്രഹിക്കണം, എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും. പിന്നെ അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞാൽ ഇനി അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പുടവ കൊണ്ടുപോയ വീഡിയോയും കുറേ വീഡിയോകളൊക്കെ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സമയത്തിൻ്റെ ഇതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.